പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ കുറിച്ച് ഓരോ സത്യവിശ്വാസിക്കും ഉണ്ടായിരിക്കേണ്ടുന്ന ചില വിചാരങ്ങളുണ്ട്. പ്രധാനമായും അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയവും പ്രതീക്ഷയും ഓരോ വിശ്വാസിയിലും ഉണ്ടായിരിക്കേണ്ടതാണ്. അധാർമിക ചിന്തകളിൽ നിന്ന് മാറി നിൽക്കുന്നതിന് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി ഉണ്ടായിരിക്കേണ്ടുന്ന ഒരു വിചാരം അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം തന്നെയാണ്. ജാഹിലിയ കാലഘട്ടത്തിലെ പല രീതിയിലുള്ള കുത്തഴിഞ്ഞ ജീവിതം നയിച്ചിരുന്ന അറബികളെ ഏറ്റവും ഉത്തമമായ ഒരു സമുദായമാക്കി പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിവർത്തിപ്പിച്ചെടുത്തത് അള്ളാഹുവിനെ കുറിച്ചുള്ള വളരെ കൃത്യമായ വിചാരം അവരുടെ മനസ്സിൽ ഇട്ടുകൊടുത്തുകൊണ്ടാണ്. ചരിത്രത്തിൽ അങ്ങനെ ഒരുപാട് കഥകൾ നമുക്ക് കാണാൻ സാധിക്കും. ജീവിതത്തിൽ എന്നും വ്യഭിചരിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഫുളൈൽ ബിൻ ഇയാദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ചരിത്രകാരന്മാർ പറയുന്നത്, ഒരു ദിവസം പോലും ഒരു സ്ത്രീയോടൊപ്പം ഉറങ്ങാതെ ഫുലൈലിനൊരു രാത്രി കഴിച്ചുകൂട്ടാൻ കഴിയില്ല എന്നാണ്. ആ ഫുളൈൽ ബിൻ ഇയാദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു സ്ത്രീയെയും അന്വേഷിച്ച് കിട്ടാതെ അവസാനം തന്റെ അയൽപ്പക്കത്തുള്ള വൃദ്ധയായ ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് രാത്രിയിൽ കയറി ചെല്ലുകയാണ്. ആ സമയത്ത് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എഴുന്നേറ്റ് സർവശക്തനായ അള്ളാഹുവിന്റെ മുമ്പിൽ സുദീർഘമായി നമസ്കരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു വിശ്വാസിനിയായ ആ സ്ത്രീ. ആ സമയത്ത് അവർ പാരായണം ചെയ്തുകൊണ്ടിരുന്ന ഖുർആനിന്റെ ഒരു വാക്യം ഫുളൈൽ ബിൻ ഇയാദിന്റെ മനസ്സിലേക്ക് തുളച്ചു കയറുകയും അദ്ദേഹം പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു എന്നാണ്. ആ വാചകം, ആ വാക്യം ഇതായിരുന്നു: അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുകൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങൾ വെപ്രാളപ്പെടാൻ, ഭയപ്പെടാൻ ഇനിയും നിങ്ങൾക്ക് സമയമായില്ലേ? ഫുലൈൽ ആ വീട്ടിലേക്ക് വാതിൽ പൊളിച്ച് കയറി വരുമ്പോൾ അദ്ദേഹത്തിന്റെ കാതുകളിൽ വന്ന് അലച്ചത് ഖുർആനിന്റെ ഈ വാക്യങ്ങളായിരുന്നു. അല്പനേരം സ്തബ്ധനായിരിക്കുകയും താൻ ചെയ്തു വന്നിരുന്ന കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വിചാരമുണ്ടാവുകയും അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോരണമെന്ന ആഗ്രഹത്തോടു കൂടി ആ തിന്മയിൽ നിന്ന് ഇറങ്ങി അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ വന്ന് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഈ ഒരു വിചാരം, അള്ളാഹുവിനെ കുറിച്ചുള്ള ഈ ഒരു ഖുശൂ, അത് ആ സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനമായിരുന്നു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം രണ്ട് തരത്തിൽ അവനിൽ ഉണ്ടായിരിക്കണം എന്നാണ്. ഒന്നാമത്തേത്, അള്ളാഹു മാലിക്കു യൗമുദ്ദീൻ, അവൻ പരലോക നാളിന്റെ ഉടമസ്ഥനാണ്.
പരലോകം എന്നത് മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം, ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം അവന്റെ ഭൗതിക ജീവിതത്തിലെ നന്മ തിന്മകളെ വിചാരണ ചെയ്യുന്ന യൗമുൽ ഹിസാബ്, യൗമു തഗാബുൻ എന്നൊക്കെ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ള ആ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിന്റെ പരമാധികാരി, അതിന്റെ മുലൂക്കിയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്കാണ്. ആ ഒരു ഭയം അള്ളാഹുവിനെ കുറിച്ച് ഓരോ വിശ്വാസിക്കും ഉണ്ടായിരിക്കണം എന്നാണ്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, ഒരു സമ്പത്തും ഒരു സന്താനവും ഉപകാരപ്പെടാത്ത ദിവസം. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന, വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ, പടച്ചവനെ ആ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ എന്നെ നീ അപമാനിതനാക്കരുതേ എന്നാണ്. അള്ളാഹുവിന്റെ ആത്മമിത്രം എന്ന് പറയപ്പെടുന്ന പ്രവാചകൻ, വിശുദ്ധ ഖുർആൻ തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു ഉമ്മത്താകുന്നു എന്നാണ്, ഒരു സമുദായമാകുന്നു. ഒരു വ്യക്തി ഒരു പ്രസ്ഥാനമായി മാറിയ അത്രയും വലിയൊരു ജീവിതം കാഴ്ചവെച്ച ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന, റബ്ബി വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ, എന്റെ രക്ഷിതാവേ ആ ദിവസത്തിൽ എന്നെ നീ അപമാനിതനാക്കരുതേ എന്നാണ്. വിശുദ്ധ ഖുർആൻ ആ ദിവസത്തെക്കുറിച്ച് ഒരുപാടിടങ്ങളിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. സൂറ ലുഖ്മാനിന്റെ അവസാനത്തിൽ അല്ലാഹു പറയുന്നു, യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈഅ ഇന്ന വഅദല്ലാഹി ഹഖ് വലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ ഭയപ്പെടണം. വഖ്ശൗ യൗമൻ, ഒരു ദിവസത്തെക്കുറിച്ചുള്ള ഭയപ്പാടും നിങ്ങളിൽ ഉണ്ടാകണം. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? ലാ യജ്സി വാലിദുൻ അൻ വലദിഹി, ഒരു ഒരു രക്ഷിതാവും തന്റെ മകന് പ്രയോജനപ്പെടാത്തൊരു ദിവസമാണ് അത്. വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈഅ, അതുപോലെ തന്നെ ഒരു മകനും തന്റെ പിതാവിനും ഉപകാരപ്പെടാത്ത ദിവസം. ഇന്ന വഅദല്ലാഹി ഹഖ്, അള്ളാഹുവിന്റെ വാഗ്ദാനം അത് യാഥാർത്ഥ്യമാണ്. വലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ, ഈ ഭൗതിക ലോകവും പിശാചും നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ എന്ന് അള്ളാഹു താക്കീത് നൽകുന്നു. ആ പ്രതിഫല നാളിന്റെ ഉടമസ്ഥനാണ് അള്ളാഹു. ആ ദിവസത്തെക്കുറിച്ച് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് യൗമുൻ ലാ യുളില്ലു ളില്ലഹു, അള്ളാഹുവിന്റെ ളില്ലല്ലാത്ത, അള്ളാഹുവിന്റെ ളില്ലല്ലാത്ത, തണലല്ലാത്ത, ഒരു തണലും കിട്ടാത്ത ആ ഒരു ദിവസം, ആ ദിവസത്തിന്റെ ഉടമസ്ഥൻ രാജാധിപതി അള്ളാഹു സുബ്ഹാനഹു വ തആലയാകുന്നു. അവന്റെ അടുക്കൽ അന്ന് ഒരു ശഫാഅത്തും വില പോവുകയില്ല, ആരുടെയും ശുപാർശ അവിടെ വില പോവുകയില്ല, അവൻ അനുമതി നൽകിയവരുടേതല്ലാതെ. മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ശുപാർശ ചെയ്യുന്നവരുടേതല്ലാത്ത മറ്റൊരാളുടെയും ശുപാർശ വിലവെക്കാത്ത, നന്മയും തിന്മയും കൃത്യമായി തൂക്കി നോക്കുന്ന, വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറ. ഒരു അണുമണി തൂക്കം നന്മയാകട്ടെ, ഒരു അണുമണി തൂക്കം തിന്മയാകട്ടെ, അത് കൃത്യമായി പരിശോധിക്കപ്പെടുന്ന ഒരു ദിവസത്തിന്റെ മാലിക്കാകുന്നു അള്ളാഹു. ആ ദിവസത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അന്ന് അവരുടെ നാവുകൾക്ക് സീല് വെക്കപ്പെടുകയും അവരുടെ കൈകൾ സംസാരിക്കുകയും അവർ പ്രവർത്തിച്ചു കൊണ്ടുവന്നതിനെക്കുറിച്ച് അവരുടെ കാലുകൾ സാക്ഷി നിൽക്കുകയും ചെയ്യുന്നതായ ഒരു ദിവസം. ആ ദിവസത്തിന്റെ പരമാധികാരി അള്ളാഹു സുബ്ഹാനഹു വ തആലയാകുന്നു. ഈ ഒരു ഭയം അള്ളാഹുവിനെ കുറിച്ച് ഓരോ വിശ്വാസിയുടെയും മനസ്സിലുണ്ടാകണം എന്നാണ്. രണ്ടാമതായി, അള്ളാഹു എല്ലാം കാണുന്നവനും കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. അള്ളാഹു ബസീറാണ്, അവൻ സമീആണ്, അവൻ ഖബീറാണ്, അവൻ അലീമാണ്. അള്ളാഹുവിന്റെ അറിവില്ലാതെ ഈ പ്രപഞ്ചത്തിൽ സൂക്ഷ്മ പ്രപഞ്ചമാകട്ടെ സ്ഥൂല പ്രപഞ്ചമാകട്ടെ അള്ളാഹുവിന്റെ അറിവില്ലാതെ ഒരു കാര്യവും ഈ പ്രപഞ്ചത്തിൽ നടക്കുകയില്ല. ഇന്നല്ലാഹ സമീഉൻ ബസീർ, അള്ളാഹു എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ്. ഈ ഒരു ഭയവും ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടായിരിക്കണം എന്നാണ്. ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ മാലിക്, രാജാധികാരം അവനാണ്. യുഹീ വയുമീത്, ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും അള്ളാഹുവാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാകുന്നു അവൻ. ഹുവൽ അവ്വലു വൽ ആഖിർ, അവനാണ് ആദ്യത്തേവൻ, അവനാണ് അവസാനത്തേവൻ. വല്ലാഹിറു വൽ ബാത്തിൻ, അവനാണ് പരോക്ഷമായുള്ളവനും അവനാണ് പ്രത്യക്ഷമായുള്ളവനും. വഹുവ ബികുല്ലി ഷൈഇൻ അലീം, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ജ്ഞാനമുള്ള അറിവുള്ളവനാകുന്നു അവൻ. ഹുവല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാം സുമ്മ ഇസ്തവ അലൽ അർശ് യഅലമു മാ യലിജു ഫിൽ അർള് വമാ യഖ്റുജു മിൻഹാ വമാ യൻസിലു മിനസ് സമാഇ വമാ യഅ്റുജു ഫീഹാ വഹുവ മഅകും ഐനമാ കുൻതും വല്ലാഹു ബിമാ തഅമലൂന ബസീർ. വഹുവ മഅകും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും അള്ളാഹു നിങ്ങളോടൊപ്പമുണ്ട്. എവിടെയാണെങ്കിലും ആരോരും കാണുന്നില്ല എന്ന് നമ്മൾ കരുതി, ഞാൻ ഒറ്റക്കാണ്, മറ്റാരും എന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കരുതി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെപ്പോലും വളരെ കൃത്യമായി അറിയുന്ന ബിമാ തഅമലൂന ബസീർ, എല്ലാ കാര്യ പ്രവർത്തികളെയും കണ്ടുകൊണ്ടിരിക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല.
നമ്മൾ ഈ ഒരു വിചാരം അള്ളാഹുവിനെ കുറിച്ച് ഒരു വിശ്വാസിയുടെ മനസ്സിൽ നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്നാണ്. ഈ ഒരു വിശ്വാസമാണ് ആ ഒരു സമൂഹത്തെ പരിവർത്തിപ്പിച്ചെടുത്തത്. ചരിത്രത്തിൽ നമുക്കറിയാം ഒരു പാൽക്കാരിയുടെ കഥ, അതുപോലെ ആട്ടിടയനായ ഒരു ബാലന്റെ കഥ. രണ്ടും അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ഖിലാഫത്തിന്റെ പരമാധികാരിയായിരുന്നപ്പോൾ നടന്നതാണ്. ആ രണ്ട് സംഭവത്തിലും നമുക്കുള്ള പാഠം എന്ന് പറയുന്നത് അള്ളാഹു കാണുന്നവനാണ്, അള്ളാഹു അറിയുന്നവനാണ് എന്ന അവരുടെ മനസ്സിൽ രൂഢമൂലമായിട്ടുള്ള വിശ്വാസം. അതാണ് ഈ രണ്ട് സംഭവങ്ങളിലെയും പ്രധാനം. രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ വേളയിൽ ആ ഉമ്മ മകളോട് പറയുകയാണ്, മകളെ ആ പാലിൽ വെള്ളം ചേർത്തടയും, ആരും അറിയില്ല. ഉമ്മയോട് മകൾ കൊടുക്കുന്ന മറുപടി, ഉമ്മ, എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചവനായ ഉമറിനെയും ഈ നാട്ടിൽ നമ്മൾ പാല് കൊടുക്കുന്ന മുഴുവൻ ആളുകളെയും സൃഷ്ടിച്ചവനായ ഈ പ്രപഞ്ചത്തിന്റെ അഖില ചരാചരങ്ങളുടെയും സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഹയ്യാണ്, അവൻ ഖയ്യൂമാണ്, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും ഉണർന്നിരിക്കുന്നവനുമാണ്. അവന് ഉറക്കമോ അതിൻ്റെ ഒരു ലാഞ്ചനയോ പിടിപെടാത്തതാണ്. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം, ഉറക്കത്തിന്റെ ഒരു ലാഞ്ചന പോലും അവനില്ല. ആ ഉണർന്നിരിക്കുന്ന അള്ളാഹു ഇത് കാണുന്നില്ല ഉമ്മ എന്ന ആ മകളുടെ ചോദ്യം, അള്ളാഹുവിനെ കുറിച്ചുള്ള ഈ ഒരു വിചാരം അവരിൽ അത്രത്തോളം രൂഢമൂലമായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് ടെലഫോൺ, മൊബൈൽ ഫോണിന്റെ ഉപയോഗം വ്യാപകമായപ്പോൾ നമ്മുടെ കുട്ടികൾ അതിനെ ഉപയോഗിക്കുമ്പോൾ, വളരെ തെറ്റായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ ഇതാരും അറിയുന്നില്ലല്ലോ, ഞാൻ അയക്കുന്ന ഫോട്ടോ ആരുടെയും ശ്രദ്ധയിൽപ്പെടുന്നില്ലല്ലോ, ഞാൻ കാണുന്ന വീഡിയോ അതിന്റെ ചാറ്റ് ഹിസ്റ്ററി അല്ലെങ്കിൽ അതിന്റെ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരും അറിയുന്നില്ലല്ലോ എന്ന ചിന്തയിൽ നമ്മൾ രാത്രിയിൽ വാപ്പയും ഉമ്മയും ഉറങ്ങിക്കിടക്കുന്ന വേളയിൽ ചെയ്തു കൂട്ടുന്ന പല കാര്യങ്ങളും അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്, കൃത്യമായി അള്ളാഹു അറിയുന്നവനാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഈ ഒരു വിചാരം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. മൻ ഗശന ഫലൈസ മിന്ന, വഞ്ചിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ പറഞ്ഞല്ലോ. കച്ചവടക്കാരായ ആളുകൾ ആരും അറിയുന്നില്ല, ഞാൻ അല്പം മായം ചേർത്ത് കളയാം, ഞാൻ അതിൽ അളവിലും തൂക്കത്തിലും കൃത്രിമം വരുത്തി വരുത്തിക്കളയാം എന്ന് വിചാരിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അറിയുന്നു എന്നൊരു ബേജാറ്, ഒരു ഭയം അയാളുടെ മനസ്സിലുണ്ടെങ്കിൽ അയാൾ ആ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞല്ലോ, വൈലുൽ മുത്തഫിഫീൻ അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും അവസനൂഹും യുഖ്സിറൂൻ അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ ലിയൗമിൻ അളീം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. അളവിലും തൂക്കത്തിലും കൃത്രിമം വരുത്തുന്നവരായ ആളുകൾ നശിക്കട്ടെ. അവരാളുകളിൽ നിന്ന് തൂക്കി വാങ്ങുമ്പോൾ അവർക്ക് കിട്ടേണ്ടുന്ന അളവ് കൃത്യമായി ഉറപ്പുവരുത്തുന്നു. ആളുകൾക്ക് തൂക്കിക്കൊടുക്കുമ്പോൾ, അളന്നു കൊടുക്കുമ്പോൾ അതിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് ആളുകളുടെ ശ്രദ്ധയിൽ അവരെ അശ്രദ്ധയിൽ അവരെ പറ്റിച്ചുകൊണ്ട് കച്ചവടം നടത്തുന്നു. അങ്ങനെയുള്ള ആളുകൾ അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ, അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയില്ല എന്നവർ കരുതുന്നുണ്ടോ? ലിയൗമിൻ അളീം, ആ മഹത്തായ ദിവസത്തിൽ, യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ, സർവശക്തനായ ലോകത്തിന്റെ ഉടമസ്ഥനായ മാലിക് യൗമുദ്ദീൻ, പ്രതിഫല നാളിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിന്റെ മുന്നിൽ അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയില്ല എന്നാണ് അവർ കരുതിയിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിന്റെ ചോദ്യമാണ്. അള്ളാഹുവിനെ കുറിച്ച് ഈ രണ്ട് വിചാരങ്ങൾ നിർബന്ധമായും ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അത്തരത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽവാഹിദിൽ ഖഹ്ഹാർ അൽ അസീസിൽ ജബ്ബാർ ഗാഫിരി ദംബി വഖാബിലി തൗബ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പരമാവധി പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. അള്ളാഹുവിനെ കുറിച്ച് ഭയമുള്ളതുപോലെ തന്നെ ഒരു വിശ്വാസിക്ക് പ്രതീക്ഷയും ഉണ്ടായിരിക്കണം എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യൻ തെറ്റുകൾ ചെയ്തു പോകുന്നവനാണ്. ആ തെറ്റുകളെയും കുറ്റങ്ങളെയും പൊറുത്തു തരാൻ സന്നദ്ധനായ ഗഫൂറും റഹീമും തവ്വാബുമായ ഒരു രക്ഷിതാവാണ് നമ്മുടേത്. തെറ്റ് എത്രത്തോളം ജീവിതത്തിലുണ്ടെങ്കിലും അത് ഇനി ആവർത്തിക്കുകയില്ല എന്ന പ്രതിജ്ഞയോടുകൂടി അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ നടത്തിയാൽ, പശ്ചാത്താപ വിവശനായി ഖേദിച്ചു മടങ്ങിയാൽ ആ തെറ്റുകളെ അള്ളാഹു പുറത്തു തരും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു അത് പറഞ്ഞു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നുതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. പ്രവാചകരെ, എൻ്റെ അടിമകളോട് താങ്കൾ പറയുക, സ്വന്തം കാര്യത്തിൽ പ്രവർത്തനങ്ങളിൽ അതിരുവിട്ടവരായ എൻ്റെ അടിമകളോട് പ്രവാചകരെ താങ്കൾ പറയുക, ലാ തഖ്നുതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശപ്പെടരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു തരും. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അള്ളാഹു പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് അഅറാഫിൽ അള്ളാഹു പറഞ്ഞു, റഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ, എന്റെ കാരുണ്യം അത് എല്ലാത്തിലും വിശാലമായി പരന്നൊഴുകി കിടക്കുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന്റെ കാരുണ്യത്തെ നൂറ് ഭാഗങ്ങളായി പകുത്താൽ അതിലൊരു ഭാഗം മാത്രമേ അള്ളാഹു ഈ ലോകത്തിൽ ഇപ്പോൾ നൽകിയിട്ടുള്ളൂ. ബാക്കി തൊണ്ണൂറ്റൊൻപത് ശതമാനം കാരുണ്യവും റബ്ബിന്റെ അടുക്കൽ തന്നെയാണ്. അത്രത്തോളം കരുണാമയനും കാരുണ്യവാനുമായ ഒരു റബ്ബാണ് നമ്മുടെ. പാപങ്ങൾ ജീവിതത്തിൽ വന്നുപോയാൽ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഖേദിച്ച് മടങ്ങിയാൽ റബ്ബ് അത് നമ്മിൽ നിന്ന് സ്വീകരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉദാഹരണത്തിലൂടെ അത് വിവരിക്കുകയുണ്ടായല്ലോ. ഒരു മനുഷ്യൻ, അദ്ദേഹം നൂറാളുകളെ കൊന്നുകളഞ്ഞ മനുഷ്യൻ, അദ്ദേഹത്തിന് തൻ്റെ ചെയ്തിയിൽ താൻ ചെയ്തു കൂട്ടിയ കൊലപാതകങ്ങളിൽ വലിയ വിഷമം തോന്നുകയും അദ്ദേഹം അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ ഖേദം ഇസ്തിഗ്ഫാർ അള്ളാഹു സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ ഒരു വിചാരം, ഈ ഒരു പ്രതീക്ഷയും നമുക്ക് എപ്പോഴും വേണം. കാര്യങ്ങളിൽ സൂക്ഷ്മത പുലർത്തുകയും തെറ്റുകൾ ഇനി ആവർത്തിക്കുകയില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ അള്ളാഹുവോട് കൂടുതൽ അടുത്ത് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഈ ഒരു രണ്ട് വിചാരങ്ങളുമായി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയാൽ പരലോകത്തിൽ വലിയ വിജയികളായി തീരുന്ന, ശാശ്വതമായ വിജയം ലഭിക്കുന്ന, അനശ്വരമായ സ്വർഗീയ ആരാമത്തിൽ സുഖജീവിതം നയിക്കുന്നവരിൽ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കും. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.